വെട്ട് വെട്ടി അത്ര ആ ഒരു ദാരുണ കൊലപാതകം നടത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള രമച്ചേച്ചി, അവരെ അങ്ങനെ തന്നെ വിളിക്കേണ്ടതുണ്ട്. ആ രമച്ചേച്ചിയുടെ പാതിവൃത്യത്തെ കുറിച്ച് ഈ CPM അതല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്ലാമിക ജിഹാദികൾ അടക്കമുള്ള ഇവരുടെ ആ ഒരു കോക്കസ് പറഞ്ഞു പരത്തിയത് ആ രീതിയിൽ തന്നെയായിരുന്നു. മറ്റൊന്നായിരുന്നു ആന്തൂർ സാജൻ എന്ന് പറയുന്നത്. കാരണം ആന്തൂർ സാജന്റെ വിഷയം ഇപ്പോൾ അതിപ്രസക്തം തന്നെയാണ്. കാരണം ആന്തൂർ സാജൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങി കോടിക്കണക്കിന് രൂപ അദ്ദേഹത്തിന്റെ വിദേശത്തുള്ള സുഹൃത്തുക്കളിൽ നിന്നും അതുപോലെ അദ്ദേഹം ഒരുപാട് നാള് ഗൾഫിൽ ജോലി ചെയ്ത സകലമാന ഇടത്തു നിന്നും കടവും കള്ളിയുമായി വാങ്ങിക്കൊണ്ട് എല്ലാ പണവും സ്വരൂപിച്ചുകൊണ്ട് അദ്ദേഹം ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങുന്നു. ആ കൺവെൻഷൻ സെന്ററിന് അനുമതി കൊടുക്കാതിരുന്ന വ്യക്തിയുടെ പേര് നമ്മളിവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. ശ്യാമള എന്നാണ് ആ വ്യക്തിയുടെ പേര്. ആ ശ്യാമളയുടെ ഭർത്താവിനെ എല്ലാവരും അറിയും. ആ ഭർത്താവിന്റെ പേരാണ് ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന, ഏത് അടുപ്പിലെ മാസ്റ്ററാണ് എന്ന് എനിക്കറിയില്ല, ഗോവിന്ദൻ എന്ന് പറയുന്ന ആ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി. അത്തരത്തിലുള്ള ഈ CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയുള്ള ശ്യാമള, ആ ശ്യാമള വിചാരിച്ചത് നമ്മൾക്കറിയാം, ഇവിടെ ഇപ്പോൾ നിക്ഷേപകരെ സ്വീകരിക്കാൻ വേണ്ടി പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിമാരും എല്ലാവരും ഒക്കെ വിദേശ സഞ്ചാരം നടത്തുന്ന, നമ്മുടെ നികുതി കാശെടുത്തുകൊണ്ട് സഞ്ചരിക്കുന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതുപോലെ എത്രയോ യാത്രകൾ നടത്തി നമ്മളെ തുലയ്ക്കുക എന്നല്ലാതെ ആ തുലച്ചതിന് ശേഷം എന്താണ് ഇവർ കൊണ്ടുവന്ന റിസൾട്ട് എന്ന് ചിന്തിക്കുമ്പോൾ അവിടെ വെറും ശൂന്യത മാത്രമാണ് നമ്മൾക്ക് റിസൾട്ടായിട്ട് കിട്ടുക. എന്നാൽ ആരും ക്ഷണിക്കാതെ തന്നെ തന്റെ പെറ്റ നാടിൽ, തന്റെ ജന്മനാട്ടിൽ ഒരു ബിസിനസ് തുടങ്ങണം, അതല്ലെങ്കിൽ തനിക്ക് ഇനിയുള്ള കാലമെങ്കിലും തന്റെ നാട്ടിൽ ജീവിക്കണം, തന്റെ കുടുംബത്തോടൊപ്പം ജീവിക്കണമെന്ന ആഗ്രഹത്തോടെ ഒരുപാട് സ്വപ്നങ്ങളുമായി ഈ സാജൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങുന്നു. അതിന് അനുമതി കൊടുക്കാതെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്തുകൊണ്ടാണ് അനുമതി കൊടുക്കാതിരുന്നത്? കൃത്യമായിട്ടും ഇവർക്ക് കൈക്കൂലി കിട്ടാത്തത് കൊണ്ട്, നോക്കുകൂലി കിട്ടാത്തത് കൊണ്ട്, വീട്ടിലേക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ കിട്ടാത്തത് കൊണ്ട് തന്നെയായിരുന്നു ഈ ആന്തൂർ സാജൻ തുടങ്ങിയ ആ കൺവെൻഷൻ സെന്ററിന് ഇവർ വിഘാതം സൃഷ്ടിച്ചത്. അവസാനം കടവും പെരുകി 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 കുടുംബത്തിലും നാട്ടിലും ഗൾഫിലേക്കും നിൽക്കക്കള്ളിയില്ലാതെ ആ മനുഷ്യൻ അവസാനം ഒരു മുഴം കയറിൽ തൂങ്ങിയാടിയത് നമ്മൾ കണ്ടു. ഈ ഒരു മുഴം കയറിൽ തൂങ്ങിയാടി എന്ന് പറയുമ്പോൾ ജോസഫ് മാഷിന്റെ ഭാര്യയുള്ള സലോമി ചേച്ചിയുടെ ആ മുഖം കൂടി നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടതുണ്ട്. കാരണം അവരും ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ടായിരുന്നു? ഇസ്ലാമിക ജിഹാദിയുടെ മറ്റൊരു ക്രൂരമുഖമായിട്ടുള്ള അവരാ ഈ പറയുന്ന ജോസഫ് മാഷോട് ചെയ്ത ആ ക്രൂരത, ആ ക്രൂരതയുടെ അവസാനത്തിൽ ഈ പറയുന്ന സലോമി ചേച്ചിയും കൊന്നത് ഇസ്ലാമിക ഭീകരന്മാർ തന്നെയാണ്, അതല്ലെങ്കിൽ ഞാനടക്കമുള്ള ടീച്ചറടക്കമുള്ള ഈ സമൂഹം തന്നെയാണെന്ന് പറയേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമുക്കിടയിൽ ഇന്നും സലോമി ചേച്ചി ഉണ്ടായിരുന്നു. ആ സലോമി ചേച്ചി ആയാലും ഈ പറയുന്ന ഈ സാജൻ, ആ സാജന്റെ ഭാര്യയുടെ പേര് ബിന്ദു എന്നാണ്. ഈ ബിന്ദുവിനെതിരെ ഇവർ ആരോപിച്ച ആരോപണം എന്തെന്നറിയാമോ? അതും ഈ പറയുന്ന ഈ പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പറഞ്ഞു പരത്തിയത്. ഈ രണ്ട് കഥകൾ ഇവിടെ എടുത്തു പറയാൻ കാരണം രമചേച്ചി ആയാലും ഈ ബിന്ദു എന്ന് പറയുന്ന ആന്തൂർ സാജന്റെ ഭാര്യയായാലും ഇവർക്കെതിരെ, അതല്ലെങ്കിൽ മാധവിക്കുട്ടിക്കെതിരെ ഇവരെന്താണോ എടുത്തത്, കാമഭ്രാന്ത് മൂത്ത് നടക്കുന്ന ആളുകൾ എന്ന ഒരു പ്രചാരണം ഉണ്ടായിരുന്നല്ലോ. അത് തന്നെയാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം AH ഹഫീസ് എന്ന് പറയുന്ന ഒരു സഖാവിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അതിലെ വരികൾ ഞാൻ ഇവിടെ വായിക്കാം. അത് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ടതിന് ശേഷം ഞാൻ പോയി നോക്കി ഇതിന്റെ ലിങ്ക് കണ്ടപ്പോൾ അത് ആരെങ്കിലും ഇനി പറഞ്ഞ് പരത്തിയതാണോ എന്ന് എനിക്ക് സംശയം തോന്നി. കാരണം മരിച്ചു കഴിഞ്ഞ ഒരാൾക്കെതിരെ ഇത്തരത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ അവന്റെ പേര് ഒന്നെങ്കിൽ ഇസ്ലാമിക കൊടുംഭീകരനായിരിക്കണം, അതല്ലെങ്കിൽ സമാധാന മതത്തിൽപ്പെട്ടവനായിരിക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായിരിക്കണം. അവനിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ് വരുന്നത്: നിങ്ങളുടെ സുഹൃത്തിന്റെ അതല്ലെങ്കിൽ സഹോദരിയുടെ മാറിടത്തിൽ കടന്നു പിടിക്കുന്ന ഒരുത്തനെ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് സ്വയം ചിന്തിച്ചു നോക്കണം. അവൻ തന്റെ കോളേജിലോ പോലീസിലോ പരാതി കൊടുക്കാതിരിക്കാൻ മെൻസ് ഹോസ്റ്റൽ പണിഷ്മെന്റ് ഏറ്റുവാങ്ങാൻ തയ്യാറാകുന്നു. എന്നാൽ അങ്ങനെ ഒരു പണിഷ്മെന്റ് നിയമവിരുദ്ധമാണ് എന്ന് അടിവരയിട്ടുകൊണ്ട് പറയുന്നു, ആത്മഹത്യ ചെയ്തവൻ വിശുദ്ധനല്ല. അതായത് TP Chandrasekharan എന്ന് പറയുന്ന ഒരു മനുഷ്യനെ 51 വെട്ടുവെട്ടി കൊന്ന CPM-കാർ അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യക്കെതിരെ പറഞ്ഞു പരത്തിയതും ഇതേ ആരോപണങ്ങൾ തന്നെയായിരുന്നു. ഈ പറയുന്ന ആന്തൂർ സാജനെ ഒരു മുഴം കയറിലേക്ക് തൂക്കിക്കൊല്ലാൻ വേണ്ടി പറഞ്ഞയച്ച ശ്യാമള എന്ന് പറയുന്ന ഇവിടത്തെ ഈ പറയുന്ന ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ, ഈ പറയുന്ന ഭാര്യ അതിനുവേണ്ടി ആ പറയുന്ന സാജന കൊല്ലപ്പെട്ടതിന് ശേഷം തൂങ്ങി മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയുള്ള ബിന്ദുവിനെതിരെ ഇവർ പറഞ്ഞത് തന്നെയാണ്. ഇനിയിപ്പോൾ അവസാനം സിദ്ധാർത്ഥിലേക്ക് എത്തി നിൽക്കുമ്പോൾ പെണ്ണായാലും ആണായാലും ഇവർക്ക് ഒരേ ഒരു ഭാഷയുള്ളൂ, അത് ഇത് തന്നെയാണ്. ആണാണെങ്കിൽ പെണ്ണ് കേസിൽ പെടുത്തുക, പെണ്ണാണെങ്കിൽ ഈ പറയുന്ന ആണുങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് വ്യഭിചാരി എന്ന് വിളിക്കുക, വേശ്യ എന്ന് വിളിക്കുക. ഈ സംസ്കാരം ഒരേ ഒരു വർഗത്തിനേ ഉള്ളൂ, ഒരേ ഒരു കൂട്ടർക്കേ ഉള്ളൂ. അത് ഒന്ന് ഈ പറയുന്ന CPM ആണെങ്കിൽ മറ്റൊന്ന് ഇസ്ലാമിക ഭീകരന്മാർ തന്നെയാണ്. എങ്ങനെയാണ് ടീച്ചറെ ഈ ഒരു ഇതുകൂടെ കൂട്ടിച്ചേർത്ത് നമ്മൾ പറയുക? ഇവന്റെ വരികൾ ഞാൻ ഒന്നുകൂടി ഇവിടെ വായിക്കുകയാണ്. നിങ്ങളുടെ സുഹൃത്തിന്റെ അതല്ലെങ്കിൽ സഹോദരിയുടെ മാറിടത്തിൽ കടന്നു പിടിക്കുന്ന ഒരുത്തനെ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് സ്വയം ചിന്തിച്ചു നോക്കണം. അവൻ തന്നെ കോളേജിലോ പോലീസിലോ പരാതി കൊടുക്കാതിരിക്കാൻ മെൻസ് ഹോസ്റ്റൽ പണിഷ്മെന്റ് ഏറ്റുവാങ്ങാൻ തയ്യാറാവുന്നു. അതായത് ഈ പണിഷ്മെന്റ് അവൻ സ്വയം ഏറ്റുവാങ്ങാൻ വേണ്ടി കൊല്ലത്തെ അവന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കൊച്ചിയിൽ നിന്ന് മടങ്ങി ചെന്നു എന്നാണ് ഇവൻ പറയുന്നത്. മാത്രമല്ല മരിച്ച ആത്മഹത്യ ചെയ്തവൻ വിശുദ്ധനല്ല എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്താണ് ടീച്ചർ ഇതൊക്കെ അർത്ഥമാക്കുന്നത്?
അതായത് എന്തു പറഞ്ഞാലും അതിനകത്ത് ഇവർക്ക് സെക്സ് കൊണ്ടുവരണം. ഈ ഒരു വിഭാഗത്തിന് മാത്രമേ പറ്റൂ. ഇപ്പൊ ആദ്യം ഞങ്ങൾ ഇതിനകത്തൊന്നും പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഇവര് എല്ലാ ചാനലുകളിലും വന്നിരുന്നിട്ട് ആരാണ് ഹാഷ്മി 3 ദിവസം പട്ടിണിക്കിട്ടത്, ആരാണ് ചെയ്തത്, ആരാണ് കൊന്നത്, എന്താണ് താങ്കൾ പറഞ്ഞു വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് കണ്ടല്ലോ. എന്നിട്ട് ഒടുവില് എന്തിനാണ് ഈ മാപ്പും കോപ്പും ഒക്കെ ആയിട്ട് വരുന്നത്? അതും നമ്മൾ കണ്ടില്ലേ? ഇത് ആരെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ഈ തത്വങ്ങള്? നമുക്കറിയാം കൃത്യമായിട്ട് എല്ലാ വിഷയങ്ങളും വിമർശിക്കുന്നവരും ന്യായീകരിക്കുന്നവരും കൃത്യമായി മനസ്സിലാക്കേണ്ടുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. കോളേജ് തലങ്ങളിൽ, അതായത് കലാലയങ്ങളിൽ റാഗിങ് നിർത്തലാക്കാൻ വേണ്ടി കായിക ബലം ഉപയോഗിച്ച, അതിനുവേണ്ടി ദീർഘമായി സമരം ചെയ്ത, ഉരുക്കു മുഷ്ടി ഉപയോഗിച്ച് റാഗിങ്ങിനെ പ്രതിരോധിക്കണം എന്ന് പ്രത്യക്ഷമായി പറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടി അവര് തന്നെ ചെയ്ത ഒരു രാഷ്ട്രീയ കൊലപാതകത്തിന് ഉണ്ടാക്കുന്ന മാനദണ്ഡങ്ങളാണിത്. പ്രണയ നൈരാശ്യം എന്ന് പറഞ്ഞു. മറ്റവന്റെ പെങ്ങളുടെ മാറിടത്തിൽ പിടിച്ചു, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ഇവർക്കല്ലാതെ പറ്റില്ല. ഈ സംഘടന ഇപ്പോഴ് ഒരു ബന്ധവുമില്ല എന്ന് ഇവര് പറഞ്ഞ ചാനലുകളിലൊക്കെ വന്നിരുന്നിട്ട് കരഞ്ഞ് കാറിക്കൂകിയതൊക്കെ നമ്മൾ കണ്ടില്ലേ? പിന്നെ എന്തിനാണ് നിരുപാധികം ഒരു മാപ്പ് എന്ന് നമ്മൾ കണ്ടില്ലേ? ഇത്രയും മഹാമനസ്കതയുള്ള മറ്റൊരു പ്രസ്ഥാനമുണ്ടോ? അഫ്സലാണ് മാപ്പ് പറഞ്ഞിരിക്കുന്നത്, തെറ്റ് സമ്മതിക്കുന്നു. എന്ത് കാര്യം? എന്ത് കാര്യം? മാപ്പാണോ ഇവരൊക്കെ നൽകേണ്ടത്? ആത്മപരിശോധന നടത്തുമ്പോൾ എന്തിന് ഇനി ഒരു സിദ്ധാർത്ഥനെ കൊല്ലുന്നതിന് മുമ്പോ? സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് മുമ്പിൽ തല കുനിക്കുന്നു. ഇവൻ തല കുനിച്ചാലും കൊള്ളാം, എന്തു കുനിച്ചാലും കൊള്ളാം. മാതാപിതാക്കൾക്ക് മക്കളെ നഷ്ടപ്പെട്ടു. ആ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് പ്രതീക്ഷയോടെ വളർത്തിയ തന്റെ മകൻ നഷ്ടപ്പെട്ട വേദനയാണ് അവർക്ക്. അതിനകത്ത് ആ കുട്ടിയെ ഇവർ ക്രൂരമായി മർദ്ദിച്ച് കൊന്നതോ പോട്ടെ, അതിന്റെ തലയിൽ കൊണ്ടുവയ്ക്കുന്ന ആരോപണങ്ങൾ കണ്ടോ? ഇവർക്ക് മനസാക്ഷി എന്ന് പറയുന്ന ഒരു സാധനമുണ്ടോ? ഒരു കാര്യം കൂടി പറയാൻ ബൈജു, ഒരു ഭാവനയുമില്ലാത്ത, ഒരു കഴിവുമില്ലാത്ത രാഷ്ട്രീയക്കാരുടെ ഏറ്റവും എളുപ്പമുള്ള ഒരു പിടിവള്ളിയാണ് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള മതഭീകരതയോടുള്ള പ്രീണനം. എന്നാലേ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഈ മതഭീകരർ കട്ടയ്ക്ക് കൂടെ നിൽക്കുമെന്ന് അവർക്കറിയാം. എന്ത് തെമ്മാടിത്തവും ചെയ്യാം. അതാണ് ഇന്ത്യയെ ഈ രൂപത്തിൽ ഒരു ക്രിമിനലുകളുടെ ഈറ്റില്ലമാക്കി മാറ്റിയതിന് പിന്നില് അവര് തന്നെയാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടതാണ്. ഷംസീറിന്റെ ഗണപതി വിവാദം നമ്മൾ കണ്ടില്ലേ? എത്ര പേര് സംസാരിച്ചു, എത്ര പേര് അതിനെതിരെ പ്രതികരിച്ചു. ഷംസീർ വന്ന് ചാനലുകളിലിരുന്ന് ഇസ്ലാമിനെ കുറിച്ചും ഖുർആനിനെ കുറിച്ചും പ്രവാചക ചര്യയെ കുറിച്ചും ഘോരഘോരം സംസാരിക്കുന്നത് കേട്ടവരാണ് നമ്മൾ. എന്നിട്ട് എതിർകക്ഷികൾ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചോ? നോമ്പിനെ കുറിച്ച്, നമസ്കാരത്തെ കുറിച്ച്, സക്കാത്തിനെ കുറിച്ച്? എന്താ ഇയാൾ ഇസ്ലാം പണ്ഡിതനാണോ? ഒരു മുസ്ലിം പുരോഹിതൻ പോലും നാണിച്ചു നിൽക്കുന്ന രൂപത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ പ്രചാരവേലകൾക്കും ഈ നമ്മുടെ സ്പീക്കർ മുന്നിൽ നിന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ സുകുമാരൻ നായര് ഒരു ഹൂറി വിവാദം പറഞ്ഞു, വളരെ അർത്ഥവത്തായി എനിക്ക് തോന്നുന്നു. സുകുമാരൻ നായർ ഇനി ജീവിതത്തിൽ ഒരു സേവനവും ഈ ലോകത്തിന് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ആ ഒരൊറ്റ വിഷയം മതിയാകും സുകുമാരൻ നായർ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും സ്വത്തായിട്ട്. കാരണം മറ്റാരും പറയാൻ മടിക്കുന്ന, വിമർശിക്കാൻ ഭയക്കുന്ന വിഷയമാണ് അദ്ദേഹം ചോദിച്ചത്. ആരടാ സ്വർഗത്തിൽ പോയിട്ട് വന്നത്? നിസ്സാരമായിട്ട്, വളരെ ലളിതമായിട്ട്, എന്നാൽ കൊള്ളേണ്ടവർക്ക് കൊള്ളുകയും ചെയ്യും. ബാലൻസിങ് ചെയ്ത് പ്രതികരിക്കുന്ന ഒരുപാട് യുക്തിവാദി.